എല്ലാവർക്കും സ്വാഗതം. പള്ളുരുത്തി ഹിജാബ് വിഷയം തന്നെയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇവര് നിർത്തണ്ടേ, എന്നാലേ ഞങ്ങൾക്ക് നിർത്താൻ പറ്റുള്ളൂ.
ഈ അടുത്ത ദിനങ്ങളിൽ നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്.
ഏതായാലും നമുക്കിത് കേട്ടു നോക്കാം.
ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആരുടെ പക്ഷത്താണ്? നീതിയുടെ പക്ഷത്താണോ, സ്വാതന്ത്ര്യത്തിന്റെ പക്ഷത്താണോ, അതോ ഏതെങ്കിലും മതവർഗീയ തീവ്രവാദികളുടെ പക്ഷത്താണോ എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉടലെടുത്തിരിക്കുകയാണ്. ജൂൺ മാസത്തിലെ വിദ്യാലയം വർഷം ആരംഭിച്ചപ്പോൾ വിദ്യാലയത്തിലേക്ക് കടന്നു വന്ന വിദ്യാർത്ഥികള് ഈ ഒക്ടോബർ മാസത്തില് അവർക്ക് ആ സ്കൂളിൻ്റെതായ നിയമങ്ങൾക്ക് അതീതമായി നിൽക്കുന്ന വ്യത്യസ്തമായ രീതിയിലുള്ള വസ്ത്രധാരണ രീതി വേണമെന്ന് ശാഠ്യം പിടിക്കുമ്പോൾ ആ ശാഠ്യത്തിന്റെ പുറകിലുള്ള ദുരുദ്ദേശം തിരിച്ചറിയാനായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിക്കോ ഇവിടുത്തെ മന്ത്രിസഭയ്ക്കോ കഴിയുന്നില്ല എന്ന്.
ഏതായാലും ഹിജാബ് വിഷയത്തിൽ പള്ളുരുത്തി റീത്താസ് സ്കൂളിന് വേണ്ടിയിട്ട് സംഘടിതമായിട്ട് റോഡിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. KPCC president തെരഞ്ഞെടുപ്പ് വരുമ്പം തെരഞ്ഞെടുക്കാൻ പോകുമ്പോൾ അതിൽ ഇടപെടും. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആകുമ്പോൾ ഞങ്ങളുടെ ആൾ വേണമെന്ന് പറയും. മന്ത്രിമാരെ തെരഞ്ഞെടുക്കുമ്പോൾ വേണം. അത് രണ്ട് മുന്നണികളുടെയും മന്ത്രിമാരെ എല്ലാറ്റിലും ഇടപെടും. അതിൽ സ്വാഭാവികമാണ്. അത്രമാത്രമേ ഇക്കാര്യത്തിൽ കാണാനുള്ളൂ. അതിൽ അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ കേരളത്തിലെ സർക്കാർ ആരുടെ കൂടെയാണ്?
ഞാൻ വേറൊന്നും ഞാൻ ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കുന്നില്ല.
സത്യത്തിന്റെ കൂടെയാണോ, നീതിയുടെ കൂടെയാണോ, അതോ നമ്മുടെ ഈ ജിഹാദികളുടെ കൂടെയാണോ?
ഞാൻ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ഇത് നടന്നത് കേരളത്തിന്റെ സംസ്കാരത്തിനൊട്ട് യോജിച്ചതല്ല. രണ്ടിത് ഗവൺമെന്റിനോടുള്ള ഒരു വെല്ലുവിളിയാണ്.
സത്യം, കേരള സർക്കാർ സത്യത്തിന്റെ കൂടെയാണ്.
മൂന്ന്, പിന്നെ ഞങ്ങൾ ഇഷ്ടം പോലെ എന്തും ചെയ്യും എന്നുള്ളതാണ്.
മതേതരത്വത്തിനെതിരായിട്ട്
മതേതരത്വത്തിന് പോറലേൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളമാണ്.
പ്രത്യേക ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവർക്കെതിരാണ്.
അതിലൊരു ശിരോവസ്ത്രത്തിൻ്റെയോ മറ്റേതെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് സൗഹാർദ്ദപരമായി സംസാരിച്ച് പരിഹാരം കാണുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടതാണ്.
മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. സർക്കാർ അവരുടെ കൂടെ തന്നെയാണ്. പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പോൾ ഈ ഇദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ 3 മാസമായി സ്കൂൾ തുറന്നിട്ട് ഇത്രയും കാലമില്ലാത്ത പരാതി എങ്ങനെയാണ് ഈ ഇത്രയും ദിവസങ്ങൾ കൊണ്ട് വന്നത്? അതൊരു സ്കൂളിനെതിരായിട്ടുള്ള ഗൂഢാലോചനയാണെന്നൊക്കെ പറയുന്നുണ്ട്. സ്കൂൾ തുറന്ന അന്ന് മുതൽ ഈ പ്രശ്നമുണ്ട്. ആ കുട്ടി പോലും, കുട്ടിയുടെ വോയിസും പുറത്തു വന്നിട്ടുണ്ട്. കുട്ടി പറയുന്നുണ്ട് കൃത്യമായിട്ട്. അത് ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ച് നോക്കാം. അതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം പറയാം. 2008 മുതൽ ഇതേ സ്കൂളിനെതിരായിട്ട് വ്യക്തമായ പരാതികൾ പോയിട്ടുണ്ട് മനുഷ്യാവകാശ കമ്മീഷന്. എന്താണ് മതപരിവർത്തനം? അഥവാ അത് മാത്രമല്ല, അവിടെയുള്ള ഭൂരിപക്ഷം ഹൈന്ദവ കുട്ടികളെ, ഹൈന്ദവ വിഭാഗത്തിൽപ്പെടുന്നയും മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളെയും നിർബന്ധിച്ച് ക്രൈസ്തവ പ്രാർത്ഥനകൾ ചൊല്ലിക്കുന്നു എന്നതിന്റെ പേരിൽ പരാതി കൊടുത്തിട്ട് മനുഷ്യാവകാശ കമ്മീഷൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വാർത്തകൾ വന്നിട്ടുണ്ട്, ഒന്നല്ല പലതവണ.
ഞാൻ വേറൊന്നും ഞാൻ ഈ വിഷയത്തിൽ ഇനി പ്രതികരിക്കുന്നില്ല.
കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു, ഈ ഒരു കുട്ടിയുടെ കാര്യം മാത്രമല്ല, അവിടെ പഠിക്കുന്ന പല കുട്ടികളുടെ രക്ഷിതാക്കളിൽ നിന്നും പല പരാതിയും വന്നിട്ടുണ്ടെന്നുള്ളതാണ്.
കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ഇത് നടന്നത് കേരളത്തിന്റെ സംസ്കാരത്തിനൊട്ട് യോജിച്ചതല്ല.
അപ്പോൾ ഇതെന്തിന്റെ കേന്ദ്രമാണെന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
രണ്ടിത് ഗവൺമെന്റിനോടുള്ള ഒരു വെല്ലുവിളിയാണ്. മൂന്ന്, പിന്നെ ഞങ്ങൾ ഇഷ്ടം പോലെ എന്തും ചെയ്യും എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ വിദ്യാലയം എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കാൻ പറ്റാതെ, പിന്നെ എന്തിനും ഏതിനും
മതേതരത്വത്തിനെ പോറലേൽപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കേരളമാണ്.
പുറപ്പെട്ട് പ്രക്ഷോഭം ഉണ്ടാക്കാൻ റോഡിലിറങ്ങാൻ ആൾക്കാരുണ്ടാകുമ്പോൾ എന്തും ചെയ്യാനുള്ള ചിന്തയാണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം.
അതിലൊരു ശിരോവസ്ത്രത്തിൻ്റെയോ മറ്റേതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് സൗഹാർദ്ദപരമായി സംസാരിച്ച് പരിഹാരം കാണുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടതാണ്.
ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും അഭയ കേസിൽ കണ്ടിട്ടില്ല. അഭയെ ക്രൂരമായി ഞാൻ പറയുന്നില്ല. ജോമൻ പുത്തമ്പുരക്കന്റെ ഒരു പുസ്തകമുണ്ട്, പറ്റുമെടുത്ത് വായിച്ചു നോക്കുക. തലക്ക് ശരിക്കും തുറന്നു പറയാൻ പറ്റില്ല. അത് മാത്രമാണോ? എപ്പോഴും പറയുന്നുണ്ട് കൈവെട്ട് കേസിലെ പ്രശ്നം. മാഷയുടെ പുസ്തകം എഴുതിയിട്ടുണ്ടല്ലോ, അതിൽ വെട്ടിയവരെ വിമർശിക്കുന്നതിനേക്കാൾ കൂടുതൽ വിമർശിക്കുന്ന സഭയാണ്. അപ്പം ഏതായാലും പറയാനുള്ളൊരു കാര്യം, ഈ സംഘടിത ശക്തി ഉപയോഗിച്ചുകൊണ്ടുള്ള സമ്മർദ്ദതന്ത്രമൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്ര നല്ല നല്ല ഗുണകരമായ കാര്യമൊന്നുമല്ല. യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഇത് രമ്യമായി പരിഹരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക. വീണ്ടും കുറച്ച് കുട്ടികൾ കൂടി അവിടെ TC അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആ TC ആവശ്യപ്പെട്ട ഒരു കുട്ടിയുടെ മാതാവ് പറഞ്ഞ് എത്ര വ്യക്തമായിട്ടാണ് പറയുന്നറിയോ? അവരൊക്കെ എത്ര സംസ്കാര സമ്പന്നമായിട്ട് സംസാരിക്കുന്നറിയോ? ഇപ്പൊ ഏതായാലും ടീച്ചറുടെ, അതായത് പ്രിൻസിപ്പാളിന്റെ നിലവാരം എന്താണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അതിന്റെ അവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ അവരുടെ ഇന്റർവ്യൂവിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു ക്ലിപ്പ് കൂടി നമ്മൾ കണ്ടു നോക്കാം. ഈ കുട്ടി ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ, കുട്ടി ഒന്നാമത്തെ ദിവസം ഇത്രയും മാസം പഠിച്ചതിന് ശേഷമാണ് ഇപ്പൊ പറയുന്നത്. അങ്ങനെയല്ല, ഒന്നാമത്തെ ദിവസം മുതൽ ഈ കുട്ടിയെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. കുട്ടി വീട്ടിൽ നിന്ന് ഹിജാബ് ഇട്ടിട്ടായിരുന്നു പോയിരുന്നത്. ഗേറ്റിൽ വെച്ച് എടുത്ത് മടക്കി ബാഗിൽ വെക്കുകയായിരുന്നു. അങ്ങനെ സംഭവിക്കാത്ത ദിവസം ആ കുട്ടിയെ വെയിലത്ത് നിർത്തുകയായിരുന്നു, ഗ്രൗണ്ടിൽ നിർത്തുകയായിരുന്നു, ഒറ്റക്കിരുത്തുകയായിരുന്നു. കുട്ടി മറ്റു ആൺകുട്ടികളുടെ കൂടെ നടുക്കിരുത്തുകയായിരുന്നു, ഒറ്റപ്പെടുത്തുകയായിരുന്നു. മറ്റു കുട്ടികളോട് ഇവരോട് സംസാരിക്കാൻ വിടാത്ത അവസ്ഥയായിരുന്നു. ഒക്കെ ഉണ്ട്. ഏതായാലും എല്ലാം കൂടെ കേട്ടു നോക്കിക്കോ. ആ കുട്ടി തന്നെ പറയുന്നുണ്ട്,
അപ്പൊ അവര് പറയണ് ഈ ഷാള് ഊരാണ്ട് കേറ്റൂല അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറയണ നീ ഭയങ്കര അഹങ്കാരിയാണ്. കോമ്പൗണ്ടില് വെയിലത്ത് നിർത്തി. എന്നിട്ട് ഈ കൊറേ നേരം നിർത്തി കഴിഞ്ഞിട്ട് എന്നിട്ട് അവര് പാരന്റ്സിനെ വിളിക്കും.
അത് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സ്കൂളിൽ ക്ലാസ്സിൽ കയറ്റിയിട്ടില്ല.
കേറ്റിയിട്ടില്ല. ഞാൻ മറ്റേ ക്ലാസ്സിൽ ചെന്നിട്ട് അവര് പറഞ്ഞത്.
ഇത് കേരളത്തിൽ തന്നെയാണ് നടക്കുന്നത്.
അത് കഴിയുമ്പോ ഇവര് കോമ്പൗണ്ടിൽ വരും. കോമ്പൗണ്ടിൽ വന്നിട്ട് ഇവര് ഷോൾ ഊരിക്കും. ഷോൾ ഊരിപ്പിച്ചിട്ടേ എന്നെ ക്ലാസ്സിൽ കേറ്റുള്ളൂ. പക്ഷെ ഞാനിനി ആ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ആ സ്കൂളിൽ എന്നെ ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഷോൾ ഇട്ടിട്ട് വേണം അവിടെ പഠിക്കാൻ.
ഏതായാലും ഇങ്ങനെയുള്ള സ്കൂളുകൾ കേരളത്തിൽ പ്രവർത്തിക്കണോ വേണ്ടോ എന്നുള്ള കാര്യം ഹൈക്കോടതി തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കട്ടെ.
ആ മിസ് അങ്ങനെയാണ്, ആ മിസ് അങ്ങനെ വിളിക്കാറുള്ളൂ.
ഏതായാലും ഹൈക്കോടതി വെള്ളിയാഴ്ച ഇതിനൊരു തീരുമാനം ഉണ്ടാക്കും, വിധി പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുവരെ നമുക്ക് കാത്തിരിക്കാം. കേരള സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഇക്കാര്യത്തിൽ ഏറ്റവും കൃത്യമായ നിഷ്പക്ഷമായ തീരുമാനങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കാൻ, കേരളത്തിലെ മതേതര വിശ്വാസികൾക്ക് പ്രതീക്ഷ നൽകും വിധമുള്ള നിലപാടുകളെ ഉറച്ചു നിൽക്കാൻ കേരള സർക്കാരിനും വിദ്യാഭ്യാസ വകുപ്പിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ബൈ.